Youth Congress Pathanamthitta ജില്ലാ സെക്രട്ടറിയെ വീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധം. ജിതിൻ നൈനാനെയാണ് കൊടുമൺ ഐക്കാട്ടെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ സമരത്തിനിടെ പോലീസ് ബസിന്റെ ചില്ല് പൊട്ടിച്ചതിനാണ് നടപടി. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത youth congress പ്രവർത്തകന്റെ വീട്ടിൽ നിന്നും പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത സാഹചര്യം എന്താണ്?
രാവിലെ പൊടിപ്പിള്ളേരുടെ മുന്നിൽ വെച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന സമീപനം.
കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ പ്രതിഷേധ സമരം pathanamthitta നഗരത്തിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം youth congress പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. പോലീസ് ബസ്സിലാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇതിനിടെ പോലീസ് ബസ്സിന്റെ ഒരു ചില്ല് പൊട്ടിയിരുന്നു. ഈ ചില്ല് പൊട്ടിയത് youth congress പ്രവർത്തകർ അടിച്ചാണ് എന്ന് പോലീസ് ആരോപിച്ചു. അതിനെ തുടർന്ന് Jithin Nainan എന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിന്റെ pathanamthitta അങ്ങാടിക്കലിലെ വീട്ടിൽ നിന്നും ഇന്നും പോലീസ് രാവിലെ അറസ്റ്റ് ചെയ്തിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ വീടിന് സമീപമാണ് ഈ ജിതിൻ നൈനാന്റെ വീട്. ഇന്നലെ രാത്രി തന്നെ പോലീസ് ജിതിൻ നൈനാന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. അതിനെ തുടർന്ന് ഇന്നലെ പ്രവർത്തകർ അവിടെ സംഘടിച്ചതിനെ തുടർന്ന് കസ്റ്റഡിയിൽ എടുത്തിരുന്നില്ല. വീണ്ടും ഇന്ന് രാവിലെ pathanamthitta പോലീസ് ജിതിൻ നൈനാന്റെ വീട്ടിലേക്ക് എത്തുകയും ജിതിൻ നൈനാനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതിനുശേഷം pathanamthitta പോലീസ് സ്റ്റേഷനിലേക്ക് ജിതിൻ നൈനാനെ എത്തിച്ചു. ശേഷം വൈദ്യപരിശോധനയ്ക്കായി pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, ഒപ്പം തന്നെ DCC vice president A Suresh Kumar ഉൾപ്പെടെ നേതാക്കൾ ആശുപത്രിയിലേക്ക് എത്തുകയും ഈ പോലീസ് ജീപ്പ് തടയുകയുമായിരുന്നു. ഏറെ നേരം പോലീസും ഈ പ്രവർത്തകരും തമ്മിൽ വാക്ക് തർക്കമുണ്ടായി. ഇത് കള്ളക്കേസ് ആണ് എന്നാണ് ആരോപിക്കുന്നത്, congress ആരോപിക്കുന്നത്, ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസും ആരോപിക്കുന്നു. ഇത് കള്ളക്കേസാണോ? ഇന്നലെ യഥാർത്ഥത്തിൽ അവിടെ ബസ്സിന് നാശനഷ്ടം നേരിട്ടിരുന്നോ?
ഈ കേസ് അതെ, ബസിന്റെ നാശനഷ്ടം നേരിട്ടിരുന്നു എന്ന് അവർ പറയുന്നു. ഇത് പൊട്ടിപ്പൊളിയാറായ ഒരു ബസിന്റെ ചില്ല് ആരെങ്കിലും അടിച്ചു പൊട്ടിച്ചിട്ട് അത് ആരുടെയെങ്കിലും തലയിൽ, യൂത്ത് കോൺഗ്രസ്സുകാർമാരുടെ തലയിൽ വെക്കുന്ന സ്ഥിതി സംജാതം. കാരണം ഫണ്ടില്ല, ഒരു ടയർ മാറ്റിയിടാൻ ഫണ്ടില്ലാത്ത പോലീസും ഇവിടുത്തെ സർക്കാരുമാണ് ഇവിടെ ഉള്ളത്, ഈ കേരളത്തിലുള്ളത്. അവന്മാർ ഏതെങ്കിലും പോലീസിന്റെ ജീപ്പിന്റെ ഗ്ലാസോ തല്ലി പൊട്ടിച്ചിട്ട് അത് യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലയിൽ എന്തിനാണ് ഇടുന്നത്? എന്നിട്ട് PDPP, എന്നിട്ട് ഞങ്ങളതിനെ മാന്യമായി ഇടപെട്ടു. എന്നിട്ട് വീണ്ടും വേറൊരു കേസുണ്ടാക്കി.